കങ്കണയ്ക്കൊപ്പം ഞെട്ടിക്കുന്ന മേക്കോവരിൽ മലയാളി താരം എമർജൻസിയുടെ പോസ്റ്റർ കണ്ട് അമ്പരപ്പ് മലയാളി നടനെ പോസ്റ്ററിൽ തിരിച്ചറിയാനാകുന്നുണ്ടോ കങ്കണ റൺ നായികയായി വരാനിരിക്കുന്ന ചിത്രമാണ് എമർജൻസി സംവിധാനവും കങ്കണ റൺ പല കാരണങ്ങളാൽ വൈകിയ കങ്കണ ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരുന്നു സെപ്റ്റംബർ ആറിന് റിലീസാകുന്ന എമർജൻസിയുടെ ട്രെയിലർ ഓഗസ്റ്റ് പതിനാലിന് പുറത്തുവിടുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഗാന്ധിയായിട്ടാണ് കങ്കണ വേഷമിടുന്നതെന്നാണ് ചിത്രത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത സഞ്ജയ് ഗാന്ധിയായി വേഷമിടുന്ന മലയാളി താരം വൈശാഖ് നായരും കങ്കണയുടെ എമർജൻസി സിനിമയുടെ പുതിയ പോസ്റ്ററിലുണ്ട് ഛായാഗ്രാഹണം പ്ലസ് ടു ഒന്നാകാത്തെയാണ് നിർവഹിക്കുന്നത് ഋതേഷ കങ്കണയുടെ എമർജൻസിയുടെ തിരക്കഥ എഴുതുമ്പോൾ തൻവി കേസരി പശുമാർത്തിയാണ് ചിത്രത്തിന്റെ അഡീഷണൽ ഡയലോഗ്സ് ഒരുക്കുന്നത് ആദ്യമായി കങ്കണ റണൌട്ട് സ്വതന്ത്ര സംവിധായകയാകുന്ന പ്രോജക്ടായ എമർജൻസി നിർമ്മിക്കുന്നത് മണികർണികണൌട്ടിന്റെ രണ്ടാമത് സംവിധാനമാണ് ഇത് നായികയായ കങ്കണ റണൌട്ട് ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തെത്തിയ മണികർണിക ക്യൂൺസ് ഓഫ് ലാൻസി ആയിരുന്നു മുമ്പ് സംവിധാനം ചെയ്തത് ഇത് കൃഷ്ണ ജഗർ മുഴുമുടിക്കൊപ്പമാണ് കങ്കണ സംവിധാനം ചെയ്തത് കങ്കണ റണൌട്ടിന്റെ എമർജൻസി എന്ന ചിത്രത്തിന്റെ അസോസിയേറ്റ് പ്രൊഡ്യൂസർ അക്ഷത് റണൌത്ത് ആണ് പേര് സൂചിപ്പിക്കുന്ന അടിയന്തരാവസ്ഥ പ്രമേയമാക്കിയുള്ള ചിത്രമാണ് എമർജൻസി എന്നാണ് റിപ്പോർട്ട് കങ്കണ റണൌട്ട് നായികയായ ചിത്രങ്ങളിൽ ഒടുവിലെത്തിയത് തേജസ് ആണ് വമ്പൻ പരാജയമായിരുന്നു തേജസ് ബോക്സ് ഓഫീസിൽ തകർന്നടിയാനായിരുന്നു കങ്കണയുടെ ചിത്രം തേജസിന്റെ വിധി സംവിധായകൻ സർവേഷ് മേവരയാണ് റോണി സ്ക്യൂവാലയാണ് തേജസിന്റെ നിർമ്മാണം കങ്കണ റണൌട്ട് നായികയായ ആക്ഷൻ ചിത്രത്തിന്റെ ഛായാഗ്രാഹണം ഹരി കെ വേദാന്താണ് കങ്കട നായികയായി എത്തിയ തേജസിന്റെ സംഗീതം നിർവഹിച്ചത് ശാശ്വത് സച്ചിദേവും മറ്റ് കഥാപാത്രങ്ങളുമായി അൻഷുൽ ചൌഹാനും വരുൺ നിത്രയും ഉണ്ട്